മാർച്ച് 11 റ്റാജിയായിലെ മാതാവിൻ്റെ അമലോത്ഭവ പ്രഖ്യാപനത്തിൻ്റെ ഒരാഴ്ച നീളുന്ന പ്രാർത്ഥനയോടനുബന്ധിച്ച് നടന്ന അവസാന ദിനത്തെ പ്രാർത്ഥനാ ദിനമായ 1855 മാർച്ച് 11-നാണ് റ്റാജിയായിലെ അത്ഭുത മാതാവിൻ്റെ സ്വരൂപത്തിലെ കണ്ണുകൾ ചലിക്കുന്നതായി കാണപ്പെട്ടത്. ഈ അത്ഭുതം കുറേ നാൾ കൂടി നടന്നു. ഈ അത്ഭുതത്തിന് ധാരാളം ആളുകൾ സാക്ഷിയാവുകയും ചെയ്തു. റ്റാജിയായിലെ പുരോഹിതനായ ഡോൺ സ്റ്റെഫാനോ ഈ അത്ഭുതത്തെക്കുറിച്ച് മെത്രാനെ അറിയിക്കുകയും മെത്രാൻ റ്റാജിയ നഗരം സന്ദർശിച്ച് ഈ അത്ഭുതത്തെ സ്ഥിരീകരിക്കുകയും ചെയ്തു. 120 പേരുടെ അനുഭവ സാക്ഷ്യങ്ങൾ ശേഖരിക്കുകയും അത്ഭുതത്തിനായുള്ള കാനോനിക നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. 1856 ജൂൺ 1-ാം തീയതി റ്റാജിയായിലെ മാതാവിൻ്റെ കിരീടധാരണം നടത്തുകയും അവിടെ നടന്ന അത്ഭുതങ്ങൾ സ്ഥിരീകരിച്ചുകൊണ്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. മാർച്ച് 11-നാണ് റ്റാജിയായിലെ അത്ഭുത മാതാവിൻ്റെ മാധ്യസ്ഥ തിരുനാൾ ആഘോഷിക്കുന്നത്. ക്രിസ്തുവിൽ പ്രിയരെ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളിലും കഷ്ടതകളിലും നാം സ്വയം മറന്ന് നിരാശയിലോട്ട് പോകാതെ മാതാവിൻ്റെ മാധ്യസ്ഥ അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. അതിനുള്ള കൃപാവരത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.